ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു വിഷവും വെക്കാതെ വിഷം ഉണ്ടാക്കാതെ തന്നെ നമുക്ക് എലിയെ കൊല്ലാനുള്ള ട്രിക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദേ ഒരു കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇതുപോലെ ഒന്ന് പിച്ചി ചീന്തി എടുക്കാം. ഇതാകുമ്പോൾ എലിവിഷത്തിൻ്റെ വിഷം എലിവിഷം വാങ്ങിക്കാൻ നടക്കണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ദേ ഇങ്ങനെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇത്തിരി വെള്ളം എടുക്കാം. നമുക്ക് നമ്മളത് ഇത്തിരി വെള്ളം ഇതിലേക്ക് ദേ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ടേ. ദേ അധികം വേണ്ട, ഇത്തിരി ഒഴിച്ചു കൊടുത്താൽ മതി. ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകുന്ന ഇപ്പം എന്തെങ്കിലും മെഡിസിൻ കാലാവധി കഴിഞ്ഞ മെഡിസിൻസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ എടുത്ത ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ബി പിയുടെ ഗുളികയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബി പിയുടെ ഗുളികയാകുമ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ ഞാൻ ബി പിയുടെ ഗുളിക പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നമുക്ക് എന്ത് എന്തിൻ്റെ ഗുളികകൾ വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ പനിയുടെ ആണെങ്കിലും അതുപോലെ തന്നെ എന്തിൻ്റെ ആണെങ്കിലും നമുക്ക് എടുക്കാം. രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കാം. അതൊക്കെ ആകുമ്പോൾ മൂന്നാലെണ്ണമൊക്കെ എടുക്കാം. ഇതിപ്പോൾ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ന്യൂസ് പേപ്പറിൽ വെച്ചൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതെ ഒരു പേപ്പറിൽ പേപ്പറിൽ വെച്ച് പൊടിച്ചാൽ പൊടിച്ചില്ലെങ്കിൽ അത് I think മൊത്തം തെറിച്ച് പോകും. അതാണ്. ദേ അപ്പോൾ മൊത്തം നല്ല അസലായിട്ട് പൊടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇത് നമുക്ക് ഇതിലേക്ക് കണ്ടോ കണ്ടല്ലോ ഒഴിച്ചത് കണ്ടല്ലോ ആക്കി കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിത് ദേ ഓരോരോ ഉണ്ടകളായിട്ട് നമുക്ക് എവിടെയാണോ എലിയുള്ളത് അവിടെ വൈകുന്നേരങ്ങൾ വെക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ശ്രദ്ധിക്കുക, നമ്മുടേതായ വളർത്തുമൃഗങ്ങളൊന്നും കഴിക്കാൻ ഇടയാവരുത്. അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്. കണ്ടോ, ഒരു ബ്രെഡ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്രയും എലിക്കണികൾ നമുക്ക് ഉണ്ടാക്കാം. കണ്ടോ, ഇത്രയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ദേ ഇത് നമുക്ക് രാത്രി വെക്കുക, രാവിലെ എടുത്ത് മാറ്റും. ഇങ്ങനെ ഒരാഴ്ച ഇത് ഇത് തന്നെ മതി, വേറെ ഒന്നും ചെയ്യേണ്ട, വെച്ച് നോക്കുക. അപ്പോൾ എലി എപ്പോഴാണ് വരുന്നോ അപ്പം എലി കഴിച്ചത് എലി ചത്തുപോയിക്കോളും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്കൊരു ചിലവുമില്ലാത്ത പരിപാടിയാണത് ഞാൻ ചെയ്യുന്നത്. ഇതെവിടേക്ക് വെക്കേണ്ടെന്നറിയോ? ചെടികളുടെ ഇടയിൽ, അതുപോലെ തന്നെ എലി വരുന്ന ഭാഗങ്ങളിൽ, മച്ചമ്പൂറുടെ മച്ചൽ, അതുപോലെ തന്നെ അടുക്കളയുടെ വർക്കേരിയുടെ ഭാഗങ്ങളിൽ, ഇവിടെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ വെച്ച് കൊടുക്കേണ്ടത്. വൈകുന്നേരം ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വെച്ച് കൊടുത്ത് അപ്പോഴാണ് കൂടുതൽ കാണുക. എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് ഈ ഒരു എലിശല്യം കൂടുതലായിട്ട് കാണപ്പെടുക. അപ്പം നമുക്ക് ആ സമയത്താണ് നമുക്കത് വെച്ച് കൊടുക്കുക. രാവിലെ ഒരു ആറ് മണിയൊക്കെ ആവുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പം മഴയൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുക. നല്ലൊരു ടിപ്പ് ഇതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ബി പിയുടെ ഗുളിക ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ പാരസെറ്റമോൾ ഗുളിക എടുക്കുക. അതില്ലാത്തൊരു വീടുണ്ടാവില്ല പാരസെറ്റമോളുടെ ഗുളിക. അപ്പോൾ രണ്ടോ മൂന്നോ പാരസെറ്റമോൾ ഗുളിക എടുത്ത് ചതച്ചിട്ട് നമുക്ക് ഇട്ടാലും മതി. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവായിട്ടൊരു കാര്യമാണ്. എലി എലിക്കണി നമുക്ക് എലി എലി എലിക്കണി വെക്കാതെ തന്നെ നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പം ചെയ്ത് നോക്കാം.